ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കയ്യിലുള്ള ഡോഗ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുകയാണ്. കാര്യം ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും എനിക്ക് നോക്കാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങളായി കൊടുക്കുകയാണ്. അപ്പം ഇവർ അമ്മയും മോളുമാണ്. ഓക്കെ, അപ്പം അതും ഫീമെയിൽ ഡോഗാണ് ബീഗിള്, മറ്റതും ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഇവരെല്ലാവരും ഞാൻ കൊടുക്കുകയാണ്. നമ്മളിനി ഡോഗ് വളർത്തുന്നില്ല തൽക്കാലത്തേക്ക്. ഓക്കെ, അപ്പം അവരെ പ്രസവിച്ചുകൊണ്ട് അതിന് ക്ഷീണമുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്കിലും അവർക്കതൊരു സെറ്റാവുന്നില്ല. ഓക്കെ, അപ്പം ഇത് ഫീമെയിൽ വന്നിട്ട് ഏകദേശം 45 ദിവസം കഴിഞ്ഞിട്ടുണ്ട് പ്രായം കാര്യങ്ങളൊക്കെ. ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, പപ്പി ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ അമ്മയാണ്. ഓക്കെ, ഇവളെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവർ ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവ രണ്ടുപേരാണ്. ഇപ്പോൾ അമ്മ വന്നിട്ട് വളരെ വില കുറച്ചാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക്. പപ്പിയും അതേമാതിരി തന്നെ മാക്സിമം നമുക്ക് വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെ ഇവരെ അത്രയും സ്നേഹിച്ചിട്ടുണ്ട്. മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ നോക്കുന്നതായാലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ജോലി കാര്യങ്ങളായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് സങ്കടമുണ്ട്, കൊടുക്കുന്നതിനൊക്കെ നല്ല സങ്കടമുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളവരെ കൂട്. പക്ഷേ അവരെ കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പണി കിട്ടുന്നുണ്ട്. ഈ പട്ടികളെന്നെ കടിച്ച് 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 പട്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഹോള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ഇതാണ്ട ഇതേമാതിരി ഒരു ഹോള് കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടുണ്ട്. അതിൻ്റെ മോള് ദോ അങ്ങ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആദ്യം. ഓക്കെ, അത് എപ്പോഴും ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടിച്ചാടി പോകുന്നുണ്ട്. ഈ ഒരു ഹോൾ വഴി ഇറങ്ങി പോകും. കൊച്ചുകുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിനെ വിളിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതല്ലാതെ ഇവർ രണ്ടുപേരല്ലാതെ നമുക്ക് വേറൊരു ഡോഗ് കൂടെ ഉണ്ട് ഇപ്പം കൊടുക്കാനായിട്ട്. അത് KC certificate ഉള്ളതാണ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇത്. അപ്പം എന്താ അവളെ തുറന്ന് വിടുകയാണ്. ഓക്കെ, അതാണ് നമ്മളെ ഫീമെയിൽ. ഞാൻ നേരത്തെ കാണിച്ച സാധനം തന്നെയാണ്, ഫീമെയിലാണ്. ഓക്കെ, അത് മണം പിടിക്കാനൊക്കെ ആൾക്കാർ സ്പെഷ്യലിസ്റ്റ് അതാണ് ആശായി. ഓക്കെ, അതിൻ്റെ അകത്ത് കയറിയിട്ട് കാര്യങ്ങളുണ്ട്. അപ്പം ഇവളാണ് ഫസ്റ്റത്തെ ആൾ. ഓക്കെ, അപ്പോൾ അതോ അങ്ങ് പോയിട്ടുണ്ട് ആശാന്മാർ. രാവിലെ എണീച്ച് അവരെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ആശാന്മാർ. അടുത്തവളാണ് ഇവളാണ് KCS certificate ഉള്ള ഡോഗ്. ഓക്കെ, അപ്പം മൈക്രോ ചിപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരു വട്ടം ഡെലിവറി ആയിട്ടുണ്ട്, 4 കുട്ടി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവള് നല്ല കണ്ടാ ഹൈപ്പർ ആക്റ്റീവാണ്. ഇവരെല്ലാവരും നല്ല ആക്റ്റീവാണ്. അവർക്ക് നല്ല ഇത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മളെ കുഞ്ഞുങ്ങളൊന്നും ചെയ്യത്തില്ല. ഓക്കെ, വിളിച്ചാലൊക്കെ വരും. നല്ല അനുസരണമുള്ള ഡോഗാണ്. നമ്മളിപ്പം തന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ തന്നെ ഇതാ വേഗം തന്നെ വരും ആശാന്മാർ. ഓക്കെ, കണ്ടല്ലോ, അതാണ്ട നമ്മൾ വന്ന് അവരടിക്കുമെന്ന് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നവരെ അടിക്കൂല. ഇതിൻ്റെ ആദ്യത്തെ ഓണർ തൃശ്ശൂരുള്ളൊരു മാമൻ അതിനെ ചിലപ്പോൾ അടിക്കുന്നതുകൊണ്ടായിരിക്കും അത് എപ്പോഴും ഞാൻ എപ്പോഴും വിളിക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പേടിച്ച് വന്ന് അവിടെ ഇരിക്കും കേട്ടോ. അത് നമ്മുടെ അടുത്തുള്ളൊരു സ്നേഹമായിരിക്കാം. ഓക്കെ, അതിനതാ മറ്റേനെ അതിൻ്റെ കുട്ടിയാണ്. ഓക്കെ, അതിൻ്റെ എപ്പോഴായാലും വീടിനകത്ത് കയറി പോകും. ഓക്കെ, ഇതാണ് അതിൻ്റെ കുട്ടി. ഞാൻ നേരത്തെ കാണിച്ചത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഭയങ്കര മാർക്കിങ്ങോ ഭയങ്കര ക്വാളിറ്റിയോ ഉള്ളതൊന്നും അല്ലാണ്ട നമ്മുടെ അടുത്ത് കാണുമ്പോൾ ആ പെണ്ണിൻ്റെ അഹങ്കാരം കണ്ട അവിടെ കയറി ഇരിപ്പും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ആശയം. ഓക്കെ, ഏകദേശം 45 ദിവസം കഴിഞ്ഞിട്ടുള്ള ഫീമെയിൽ ഡോഗാണ്. വാക്സിനേഷൻ ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ കാണുന്ന രണ്ട് ഡോഗും, ടോട്ടലിന് 3 ഡോഗുണ്ട്. ഒരു പപ്പി, ഒരു അതിൻ്റെ അമ്മയും, അതേമാതിരി അല്ലാതെ സർട്ടിഫിക്കറ്റ് ഉള്ള ഡോഗ്. സർട്ടിഫിക്കറ്റ് എനിക്ക് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ഓക്കെ, അപ്പം നല്ല രീതിയിൽ നോക്കണം. അതുകൊണ്ട് താരതമ്യേന വില കുറച്ചായിട്ടുള്ള വില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഡോഗിനെ വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം എന്നെ വിളിക്കുക. ഓക്കെ, വന്നിട്ട് നമുക്ക് ഡോഗിനെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഡോഗ്. അതുകൊണ്ട് നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കാര്യം എനിക്ക് ഇനി വയ്യ, ഡോഗും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ വളർത്തുന്നില്ല. എനിക്ക് അവരെ 4 കുട്ടി ഉണ്ട്, ടോട്ടൽ 5 കുട്ടി പ്രസവിച്ചാണ് കേട്ടോ. അതിലിപ്പോൾ ഒരു കുട്ടി മാത്രമേ നിലവിൽ ഇപ്പോൾ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.